പറവൂർ സഹകരണ ബാങ്ക് അംഗങ്ങൾക്ക് 5 കിലോ അരി സൗജന്യമായി വിതരണം ചെയ്തു. കേരള ബാങ്ക് ഡയറക്ടർ പുഷ്പദാസ് ഉദ്ഘാടനം ചെയ്തു. പറവൂർ സഹകരണ ബാങ്കിലെ അംഗങ്ങൾക്ക് 5 കിലോഗ്രാം സൗജന്യ അരി വിതരണം ചെയ്തു. കേരള ബാങ്ക് ഡയറക്ടർ പുഷ്പദാസ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് NS Sunilkumar അധ്യക്ഷനായിരുന്നു. ബാങ്കിൽ തുടങ്ങിയ കൺസ്യൂമർ ഓണം വിപണി ജില്ലാ ബാങ്ക് മുൻ ഡയറക്ടർ KB Arumukhan ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് ഹെഡ് ഓഫീസിനു പുറമെ കിഴക്കേപ്രം, കെടാമംഗലം, പറവുത്തറ ശാഖകളിൽ ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെ സൗജന്യ അരി വിതരണം ഉണ്ടായിരിക്കും.
ഉദ്ഘാടനം ചെയ്യുന്നത് KB അറുമുഖനാണ്. ഓണ സമ്മാനമായി വിതരണം ചെയ്യുന്നത് കേരള ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗമായിട്ടുള്ള അഡ്വക്കേറ്റ് പുഷ്പദാസാണ്. കഴിഞ്ഞ ദിവസം 1000 രൂപയ്ക്കുള്ള കൈത്തറിയുടെ കൂപ്പൺ നൽകുകയും 2000 രൂപയുടെ കൈത്തറി ലഭിക്കുകയും ചെയ്യുന്ന സംവിധാനം നമ്മൾ ഇതിനകം നടപ്പാക്കി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഓണത്തിന് 25,000 രൂപ പലിശ കുറവിന് അടുത്ത ഓണം വരെ 10-12 ഗഡുക്കളായി ഓണ ഫെസ്റ്റിവൽ അലവൻസും ഫെസ്റ്റിവൽ ലോണും നമ്മൾ ഇതിനകം നൽകി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും നല്ല ഓണാശംസകൾ നേരുന്നു.